നമസ്കാരം. അമിതമായ ശരീരഭാരം ഇന്നത്തെ കാലത്ത് പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. മാറിയ ജീവിതശൈലി, സമ്മർദ്ദം, ഉറക്കക്കുറവ്, വ്യായാമക്കുറവ് എന്നിവയെല്ലാം ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നതാണ്. ശരീരഭാരം കുറയ്ക്കാനും ഇന്ന് പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ജിമ്മും ഫിറ്റ്നസ് സെന്ററും. എന്നാൽ എല്ലാവർക്കും ഇവയെല്ലാം ആക്സസിബിൾ അല്ല. അത്തരക്കാർക്ക് പ്രകൃതിദത്ത മാർഗങ്ങളെ രക്ഷയുള്ളൂ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന തേങ്ങ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പലർക്കും അറിയില്ല. അവശ്യ പോഷകങ്ങളും അതുല്യമായ ഫാറ്റി ആസിഡുകളും അടങ്ങിയതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ തേങ്ങ കഴിക്കുന്നത് ഫലപ്രദമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. തേങ്ങ നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കലോറി കൂടുതൽ കാര്യക്ഷമമായി കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സംതൃപ്തി നൽകാനും നിങ്ങളെ സഹായിക്കും. അതുവഴി കൂടുതൽ നേരം നിങ്ങൾക്ക് പൂർണ്ണത അനുഭവപ്പെടുകയും മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യും. എന്നിരുന്നാലും അമിതമായ ഉപഭോഗം പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ കൊഴുപ്പുകളുടെയും നാരുകളുടെയും മികച്ച ഉറവിടം കൂടിയാണ് തേങ്ങ. ഫുഡ് ആൻഡ് ഫംഗ്ഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ വെളിച്ചെണ്ണ ആളുകളെ ശരീരഭാരം കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് കണ്ടെത്തിയിരുന്നു. പൊണ്ണത്തടിയുള്ള പുരുഷന്മാരിൽ ശരീരഭാരം കുറയ്ക്കാനും രക്തത്തിലെ കൊഴുപ്പിന്റെ അളവ് മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും തേങ്ങ സഹായിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ധാരാളമായി കാണപ്പെടുന്ന മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡുകൾ ശരീരഭാരം കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ലോങ് ചെയിൻ ഫാറ്റി ആസിഡുകളിൽ നിന്ന് വ്യത്യസ്തമായി MCTകളെ ശരീരം വേഗത്തിൽ ആഗിരണം ചെയ്യും. ഇത് കരളിൽ നിന്ന് ഊർജമാക്കി മാറ്റും. ഈ രാസവിനിമയ പ്രക്രിയ കൊഴുപ്പുകൾ അധിക ഭാരമായി സംഭരിക്കുന്നതിൽ നിന്ന് ശരീരത്തെ തടയുന്നുണ്ട്. പച്ചക്കറികൾ പാകം ചെയ്യുന്നതിനോ ബേക്കിംഗ് ചെയ്യുന്നതിനോ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് പരിഗണിക്കണം. ക്രീം ഘടനയ്ക്കും ആരോഗ്യകരമായ കൊഴുപ്പുകൾ വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ സ്മൂത്തികളിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നത് നല്ലതാണ്. സൂപ്പുകളിലും പായസങ്ങളിലും സ്വാദിനു വേണ്ടി ഇത് ചേർക്കാവുന്നതാണ്. തേങ്ങാ വെള്ളം ജലാംശം നിലനിർത്താനും ഇലക്ട്രോലൈറ്റുകൾ നിറയ്ക്കാനും സഹായിക്കും. പാർശ്വഫലങ്ങൾ: ശരീരഭാരം കുറയ്ക്കാൻ തേങ്ങ മിക്ക ആളുകൾക്കും സുരക്ഷിതമാണെങ്കിലും അമിത ഉപയോഗം ചില പാർശ്വഫലങ്ങൾക്ക് ഇടയാക്കും. വെളിച്ചെണ്ണ അമിതമായി കഴിക്കുന്നത് വയറിളക്കം പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. വെളിച്ചെണ്ണയ്ക്ക് HDL cholesterol വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിലും ചില ആളുകളിൽ ഇത് LDL cholesterol ആയിരിക്കും വർദ്ധിപ്പിക്കുന്നത്. ചിലർക്ക് തേങ്ങയോട് അലർജി ഉണ്ടാകാം. ഈ പാർശ്വഫലങ്ങൾ ഒഴിവാക്കാൻ തേങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ മിതമായും സമീകൃത ആഹാരത്തിന്റെ ഭാഗമായും വേണം കഴിക്കാൻ. നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് ഒരു health കെയർ പ്രൊഫഷണലുമായി ബന്ധപ്പെടുന്നത് നന്നാവും. സമീകൃത ആഹാരം, ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവ സുസ്ഥിരമായ ശരീരഭാരം കുറയ്ക്കാൻ നിർണായകമാണ് എന്നത് പ്രത്യേകം ഓർക്കണം.